ഒറ്റപ്പെട്ട സമയത്തൊരു മനുഷ്യനും കൂടെ ഇല്ലല്ലോ. ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയം എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഹൃദയം എന്നോട് ഇങ്ങനെ പറയാണ്, നിനക്ക് പരിഗണന കിട്ടാത്ത ഒരു സ്ഥലത്തും നീ പോയി ഇരിക്കരുത്. നിനക്ക് എവിടെ പരിഗണന കിട്ടുന്നോ അവിടെ മാത്രം നീ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞാൻ എവിടെ പരിഗണന കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നോണ്ടെന്ന് അവസാനം എനിക്ക് പരിഗണന കിട്ടിയത് എൻ്റെ പടച്ചോനിലായിരുന്നു. പടച്ചോൻ എന്നോട് പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. നീ ജീവിതത്തിൽ അഞ്ചു നേരം, ഒരു ദിവസം അഞ്ചു നേരം നിസ്കരിച്ചിട്ട് കുറച്ചു നേരം എന്നോടൊന്ന് സംസാരിക്കും. ഓരോ നിസ്കാരത്തിന് ശേഷവും ഞാൻ പടച്ചോനോട് സംസാരിക്കാൻ തുടങ്ങി. പടച്ചോന് നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ പടച്ചോനോട് ഞാൻ ഇങ്ങനെ ദുആ പറയും, പടച്ചോനെ ഞാനിങ്ങനെ ഒരു പ്രയാസത്തിലാണുള്ളത്, നീ ഒന്നെങ്കിൽ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി തരണം എന്നുള്ളത്. ഒരുപാട് കാലം എൻ്റെ ദുആ പടച്ചോൻ കേട്ടില്ല കേട്ടോ. അവസാനം വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചു, ഉളുപ്പില്ലാണ്ട് ചോദിക്കാന്നൊക്കെ പറയില്ലേ, കാരണം പടച്ചോനിൽ ഒരു ലിമിറ്റേഷൻ ഇല്ല, നമുക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെ ഓരോ പ്രയാസങ്ങളും ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകെ ചൊറഞ്ഞു കിടക്കുന്ന ചങ്ങലകളുണ്ടല്ലോ, ആ ചങ്ങലയിൽ നിന്ന് ഓരോ കണ്ണിയായിട്ട് പടച്ചോൻ ഇങ്ങനെ പ്രയാസങ്ങൾ മാറ്റി തുടങ്ങി. അവസാനം എൻ്റെ മനസ്സ് ഭയങ്കര പീസ്ഫുള്ളായി തന്നു. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, പടച്ചോൻ സ്വീകരിക്കും. അത് എനക്കറിയാവുന്ന രീതിയിൽ. കാരണം പടച്ചോന് പല ഭാഷകളിൽ പല ഉമ്മമാരെ പല ഉപ്പമാരെ മക്കളായിട്ട് നമ്മളെ ജനിപ്പിച്ച്, അങ്ങനത്തെ പടച്ചോനെ അറിയാം നമ്മളെ പ്രയാസങ്ങൾ. മലയാളത്തിൽ പറ, ഇംഗ്ലീഷിൽ പറ, നിനക്കറിയുന്ന ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ പടച്ചോനോട് പറയാ, പടച്ചോൻ എന്നൊന്ന് കഴിച്ചിലാക്കി കൊണ്ടാന്നുള്ളത് പടച്ചോൻ കേൾക്കും. നിനക്ക് എവിടെ പരിഗണന കിട്ടുന്നോ അവിടെ മാത്രം നീ നിന്നാ മതി. ആ പരിഗണന പടച്ചോൻ തരും, തീർച്ചയായിട്ടും പടച്ചോൻ തരും കേട്ടോ, വിഷമിക്കണ്ട. പ്രയാസങ്ങളൊക്കെ ഒന്നോളുള്ളതൊക്കെ ശരിക്കും കുന്നിക്കുരു പോലെ പടച്ചോന് വീട്ടാൻ കഴിയും. അതുകൊണ്ട് പ്രയാസപ്പെടണ്ട. എല്ലാ പ്രയാസങ്ങൾക്കും നിനക്ക് പോയിരിക്കാൻ പറ്റിയ ഒരൊറ്റ സ്ഥലം പള്ളിയാണ്, മസ്ജിദാണ്, മുസല്ലയാണ്. ആ മുസല്ലയിൽ ഇരുന്നിട്ട് പടച്ചോനോട് ചോദിക്ക്, എല്ലാത്തിനും റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാ. നമ്മുടെ നാട്ടില് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഈ ലഹരിക്ക് അടിമപ്പെട്ട ആൾക്കും അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ആകെ വിഭ്രാന്തിയിലുള്ള ആൾക്കാർക്കൊക്കെ മോട്ടിവേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു ഡോക്ടറായിരുന്നു. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ മൂപ്പരാൾ മരണവാർത്ത കേൾക്കുന്നത്, ആൾ ആത്മഹത്യ ചെയ്താണെന്ന് പറഞ്ഞു. ആത്മഹത്യക്കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു, എൻ്റെ സങ്കടങ്ങൾ കേൾക്കാനേ ഇന്നേ വരെ ഈ ലോകത്ത് ആരുമില്ല എന്നുള്ളത്. ഒരുപക്ഷെ ആ ലെറ്ററിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല, ഒരു കാരണവശാലും ഞാൻ യോജിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും മോട്ടിവേഷൻ തരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓരോള്ളിലുള്ള വേദന എന്താണ്, ഓരോള്ളിലുള്ള വിഷമം എന്താണെന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ കണ്ടറിയാനോ ശ്രമിച്ചിട്ടുണ്ടാവില്ല.
എന്നോട് ഒരുപാട് ആൾക്കാർ വന്നു കണ്ട് ചോദിക്കാറുണ്ട്, ബ്രോ എന്ത് ഹാപ്പിയാണ്, ഭയങ്കര പീസ്ഫുൾ ആണല്ലോ ലൈഫ് എന്നുള്ളത്. എനിക്ക് എൻ്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ ആത്മഹത്യ ഹറാമായത് കൊണ്ടായിരിക്കാം എന്നെപ്പോലെ ഞാനും നീയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, നമ്മളിപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ എപ്പോഴേ നമ്മളൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമില്ല, അഥവാ സൂയിസൈഡ്. പടച്ചോൻ തന്നൊരു ജീവിതമുണ്ട്, അത് പടച്ചോനായിട്ട് എടുക്കും. സബൂർ. പടച്ചോന് എന്ത് നല്ലത് തരുമ്പോഴും കുറച്ച് നേരം വഴുക്കലുണ്ടാവും. ആ നേരം വൈകുന്നതനുസരിച്ച് നമുക്ക് കിട്ടാനുള്ള അത്ഭുതം ഉണ്ടല്ലോ, ആ കിട്ടാനുള്ള ഹാപ്പിനെസ്, അത് ഭയങ്കര മധുരമായിരിക്കും. അതുകൊണ്ട് പടച്ചോൻ തന്ന ജീവിതം ആരും എടുത്തു കളയണ്ട, അത് മൂപ്പരാൾ കൊണ്ടേക്കോളും. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാ പ്രശ്നങ്ങളും മാറും, മാറുന്നൊരു ദിവസം വരും, കാത്തിരിക്കുക. സബൂർ.